Hi hello, welcome to J2 MediA. നമ്മളിന്ന് വന്നിരിക്കുന്നത് karthik subbarajിൻ്റെ സംവിധാനത്തിൽ suryaയുടെ ആ ഒരു തിരിച്ചു വരവ്, അതായത് കമ്മിങ് ബാക്ക് ഗംഭീരമാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം ആകാംക്ഷയിലും പ്രതീക്ഷയോടും കൂടി കാത്തിരുന്നൊരു സിനിമയായിരുന്നു retro. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് കഴിഞ്ഞ ദിവസം മെയ് ദിനത്തിൽ ഇന്നലെ സിനിമ റിലീസ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അഭിപ്രായത്തെ പറ്റി പറയുകയാണെങ്കിൽ പൊതുവിൽ പലരും പലതരത്തിലുള്ള അഭിപ്രായമാണ് പറയുന്നത്. ചിലർ പറയുന്നു suryaയുടെ ആ ഒരു കമ്മിങ് ബാക്ക് ഗംഭീരമാക്കിയ സിനിമയാണെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് പ്രതീക്ഷിച്ചത്ര ഒരു ഇമ്പാക്റ്റ് സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. എന്തായാലും ഫസ്റ്റ് ഹാഫ് എല്ലാവരും തന്നെ അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു പോസിറ്റീവ് റിവ്യൂ തന്നെയാണ് എല്ലാ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഫസ്റ്റ് ഹാഫിന് വന്നിരിക്കുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ചിലർക്കൊക്കെ അത്ര രസിക്കുന്ന തരത്തിലല്ല എന്നുള്ളതാണ് പലരും പറയുന്നത് കേട്ടത്. എന്തായാലും സിനിമ അങ്ങനെ മിക്സഡ് റിവ്യൂ വന്ന സ്ഥിതിക്ക് അതിൻ്റെ കളക്ഷൻ്റെ കാര്യത്തിലും മിക്സഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു താഴോട്ട് പോക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമ ഗംഭീര ഒരു കളക്ഷൻ കുതിപ്പിലേക്കൊക്കെ പോകേണ്ട സിനിമയായിരുന്നു. എന്തുകൊണ്ടോ ഒരു മിക്സഡ് അഭിപ്രായം വന്നതുകൊണ്ട് മാത്രം സിനിമ ആ ഒരു കളക്ഷൻ ഗ്രോത്ത് കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ suryaയ്ക്ക് ഇനിയും ഒരു ബോക്സ് ഓഫീസ്, അതായത് അഭിപ്രായത്തിൻ്റെ കാര്യത്തിൽ തിയേറ്റർ എക്സ്പീരിയൻസ് പലർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, പലർക്കും ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ട്. പക്ഷേ ബോക്സ് ഓഫീസ് കളക്ഷൻ വേട്ടയുടെ കാര്യത്തിൽ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കണം surya. കാരണം ഇനിയും ഒരുപാട് കാത്തിരിക്കണം ആ റെക്കോർഡ് കളക്ഷൻ നേട്ടങ്ങളൊക്കെ പണ്ടത്തെ രീതിയിൽ ആ ഒരു surya പവറിലുള്ള കളക്ഷൻ റെക്കോർഡ് നേട്ടങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒഫീഷ്യലായിട്ട് തന്നെ ഇതിൻ്റെ ഒന്നാമത്തെ ദിവസത്തെ ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുപ്രകാരം കർണാടക സംസ്ഥാനത്ത് നിന്നും 2 കോടി 70 ലക്ഷം രൂപയാണ് ഒന്നാമത്തെ ദിവസം ഓപ്പണിംഗ് ഡേയിൽ സ്വന്തമാക്കിയത്. ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ 2 കോടി 25 ലക്ഷം രൂപയും തമിഴ്നാട് സംസ്ഥാനത്ത്, അതായത് സിനിമയുടെ സ്വന്തം സംസ്ഥാനത്ത് 14.5 കോടി രൂപയാണ് ഒന്നാമത്തെ ദിവസം ഓപ്പണിംഗ് ഡേയിൽ സ്വന്തമാക്കിയത്. അവിടെ ഞാനൊരു 16-17 കോടി റേഞ്ചിലുള്ള കളക്ഷൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഡൗൺ ആയി പോയെന്ന് തന്നെ പറയാം. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ 30 ലക്ഷം രൂപയും കേരളത്തിൽ നമ്മുടെ സ്വന്തം മലയാളികളുടെ നാട്ടിൽ suryaയ്ക്ക് ഒരു ഫാൻ ബേസ് ഉണ്ടെന്നുള്ളത് ഇപ്പോഴും കാട്ടിത്തരുവാണ്. സിനിമയ്ക്ക് 2.5 കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ ഓപ്പണിംഗ് ഡേയിൽ വന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 3-3.5 കോടി അല്ല, മൊത്തം ഒരു 5-6 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഗംഭീര പ്രകടനം തന്നെ കേരളത്തിൽ കാഴ്ചവെച്ചെന്ന് തന്നെ പറയാം. പോസിറ്റീവ് അഭിപ്രായം ഇച്ചിരി കൂടെയൊക്കെ വന്നിരുന്നെങ്കിൽ കേരളത്തിൽ പൂർണ്ണമായിട്ട് ഒരു പകുതിയിൽ കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പകുതിയിൽ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഉറപ്പായിരുന്ന ഒരു 3.5-4 കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഓപ്പണിംഗ് ഡേയിൽ ഈ karthik subbaraj സിനിമയ്ക്ക്, surya സിനിമയ്ക്ക്, retro സിനിമയ്ക്ക് വരേണ്ടതായിരുന്നു. എന്തായാലും നമുക്ക് വിദേശ രാജ്യത്ത് നിന്നും ഓവർസീസിൽ നിന്നും നേടിയത് 10 കോടി രൂപയാണ്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് retro സിനിമ ഓപ്പണിംഗ് ഡേയിൽ കുറിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നേടിയിരിക്കുന്നത് 32 കോടി 25 ലക്ഷം രൂപയാണ്. ഇന്ന് ഒരു ബുക്കിംഗ് നിലവാരമൊക്കെ നോക്കുമ്പം വലിയൊരു ചലനം ഒന്നും എങ്ങും തന്നെ കാണാൻ സാധിക്കുന്നില്ല. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കാം. നാളെയും മറ്റന്നാളും ഉള്ള ഇന്ന് ഒരു ഏകദേശം ഒരു 20 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വന്നാൽ ഭാഗ്യം, കണ്ടറിയണം. അങ്ങനെ നോക്കുമ്പോഴും ഈ സിനിമ ഒരു 250-300 കോടി റേഞ്ചിലുള്ള കളക്ഷനിലേക്ക് എത്താൻ സാധ്യതയില്ലെന്നുള്ളത് ഇപ്പം തന്നെ ഉറപ്പായി കഴിഞ്ഞു. എന്തായാലും സന്തോഷ് നാരായണൻ്റെ മ്യൂസിക്കിന് അത്യാവശ്യം നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്ന ജോജു ജോർജ് ആയാലും ജയറാമേട്ടനായാലും പ്രകാശ് രാജ് ആയാലും നാസറായാലും അങ്ങനെ പൂജ ഹെഗ്ഡെ എല്ലാവർക്കും നല്ല അഭിപ്രായമൊക്കെ കിട്ടി. പക്ഷേ സിനിമയ്ക്ക് സെക്കൻഡ് ഹാഫിൽ എന്തോ തിരക്കഥയിൽ പാളിച്ച വന്നതുകൊണ്ടാണ് കളക്ഷൻ്റെ കാര്യത്തിലും ചെറിയൊരു താഴോട്ട് പോക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമ ഒരു 200 കോടി റേഞ്ചിലുള്ള കളക്ഷനിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കാം. എന്തായാലും വരും ദിവസങ്ങളിലെ കളക്ഷൻ ഗ്രോത്ത് അനുസരിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ സിനിമ എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത്. എന്തായാലും ഒരു 100 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനൊക്കെ വരുമായിരിക്കും അല്ലേ? നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.